മധുവിധുരാവിന്റെ ചന്തം പോലെ മറക്കാനാവാത്ത അനുഭൂതികൾ വല്ലപ്പുഴയ്ക്ക് സമ്മാനിച്ച കാൽപന്തിന്റെ കയ്യടികൾ മുടങ്ങിയ വല്ലപ്പുഴയുടെ കളിമുഖത്ത് ഇന്ന് ഒന്നാം ക്വാർട്ടർ ഫൈനൽ മത്സരത്തിലേക്ക്. താരപ്പകിട്ടിൽ തലയെടുപ്പോടെ തീച്ചൂളയിൽ തീർത്ത കാൽപാദങ്ങളുമായി അഖിലേന്ത്യാ സെവൻസിലെ രണ്ട് കൊല കൊമ്പന്മാർ തമ്മിൽ ഇന്ന് വല്ലപ്പുഴ കനിവിന്റെ കളിമുഖത്ത് കൊമ്പ് കോർക്കുന്നു. ലിൻഷ മെഡിക്കൽസ് മണ്ണാർക്കാടിന്റെ ഫുൾ ടീമുമായി കടന്നു വരുന്ന ജോളി റോവേഴ്സ് സ്പോൺസർ ചെയ്യുന്ന അൽ ഷബാബ് വല്ലപ്പുഴയും കെ എഫ് സി കാളിക്കാവിന്റെ ഫുൾ ടീമുമായി വരയങ്ങൽ സ്കൂൾ മുണ്ടക്കൂട്ടുകുറിശി സ്പോൺസർ ചെയ്യുന്ന സ്റ്റാർ മോസ്കോ പൊട്ടച്ചിറയും തമ്മിൽ. അഖിലേന്ത്യാ സെവൻസിൽ പന്തുരുളാൻ മുൻപ് ആ രണ്ട് ടീമുകൾ ഈ സീസണിൽ ആദ്യമായി കണ്ടുമുട്ടുകയാണ്. അണിയറയിൽ കരുതി വെച്ച അസ്ത്രങ്ങൾ തൂച്ചുമിനുക്കി അങ്കക്കളത്തിലെ കണമറിയാത്ത ആവേശങ്ങളുമായി മൈതാന വിശാലതയിൽ പാറിപ്പറക്കാൻ കാൽപന്ത് ഗുരുക്കന്മാരുടെ കാൽ തൊട്ട് വണങ്ങി വിജയം പിടിക്കുമെന്ന വാശിയിൽ അട്ടപ്പാടി ചുരമിറങ്ങി വരുന്ന കാട്ടു കൊമ്പന്മാർ ലിൻഷ മെഡിക്കൽസ് മണ്ണാർക്കാടിന്റെ പൊന്നും വിലയുള്ള താരങ്ങളെ റാഞ്ചിപ്പിടിച്ചു. വല്ലപ്പുഴ കനിവിന്റെ കളിക്കൂടാരത്തിലെ കിരീടവും ചെങ്കോലും വെട്ടിപ്പിടിക്കാൻ ജോളി റോവേഴ്സ് സ്പോൺസർ ചെയ്യുന്ന അൽ ഷബാബ് വല്ലപ്പുഴയും ശത്രു സാമ്രാജ്യത്തിന്റെ കോട്ടക്കൊത്തളങ്ങൾ നടുക്കെ പുലർത്താൻ പീരങ്കി കുഴലുകൾക്ക് മുന്നിൽ മുട്ടടിക്കാത്ത വീരദേശാഭിമാനത്തിന്റെ ചുടുരക്തം വീണ ഏറനാടിന്റെ മണ്ണിൽ നിന്നു കെ എഫ് സി കാളിക്കാവിന്റെ ഫുൾ ടീമുമായി വിട്ട് കൊടുക്കില്ല എന്ന വെല്ലുവിളികളോടെ വരങ്ങൽ സ്കൂൾ മുണ്ടക്കൂട്ടുകുറിശി സ്പോൺസർ ചെയ്യുന്ന കാൽപന്ത് കളിയിലെ നക്ഷത്രങ്ങൾ സ്റ്റാർ മോസ്കോ പൊട്ടച്ചിറയും തമ്മിൽ. സ്റ്റാർ മോസ്കോ പൊട്ടച്ചിറയും അൽ ഷബാബ് വല്ലപ്പുഴയും തമ്മിൽ സെമി ഫൈനൽ എന്ന സ്വപ്നങ്ങളുമായി വല്ലപ്പുഴ കനിവിന്റെ കളിക്കൂടാരത്തിൽ ആദ്യ ക്വാർട്ടർ ഫൈനൽ മത്സരത്തിൽ ഏറ്റുമുട്ടുകയാണ്. കൊമ്പന്മാരുടെ ചിഹ്നം വിളികളും സിംഹരാജാവിന്റെ ഗർജനങ്ങളുമായി പടമുഖത്തെ ത്രസിപ്പിക്കാൻ ആ വില്ലാളി വീരന്മാർ ഇന്ന് നേർക്കുനേർ കണ്ടുമുട്ടുമ്പോ വാശികേറിയ പോരാട്ടം കാണാൻ എല്ലാ ഫുട്ബോൾ പ്രേമികളെയും രാത്രി ഏഴ് മണിയോടുകൂടി വല്ലപ്പുഴ ഹൈസ്കൂൾ മൈതാനിയിൽ ജനതാ ഗ്യാരേജ് ഫ്ലാറ്റ് ലൈറ്റ് ആലിക്കൽ ടിമ്പേഴ്സ് സ്റ്റേഡിയത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ലിൻഷ മെഡിക്കൽസ് മണ്ണാർക്കാടിന്റെ ഫുൾ ടീമുമായി ജോളി റോവേഴ്സ് സ്പോൺസർ ചെയ്യുന്ന അൽ ഷബാബ് വല്ലപ്പുഴയും കെ എഫ് സി കാളിക്കാവിന്റെ ഫുൾ ടീമുമായി വരയങ്ങൽ സ്കൂൾ മുണ്ടക്കൂട്ടുകുറിശി സ്പോൺസർ ചെയ്യുന്ന സ്റ്റാർ മോസ്കോ പൊട്ടച്ചിറയും തമ്മിൽ. അഖിലേന്ത്യാ സെവൻസിൽ പന്തുരുളും മുമ്പ് ആ രണ്ട് കൊമ്പന്മാർ തമ്മിൽ ഇന്ന് കനിവിന്റെ കളിക്കൂടാരത്തിൽ നേർക്കുനേർ കൊമ്പുകോർക്കുകയാണ്. ആര് വാഴുമെന്ന് പ്രവചിക്കാൻ പോലും സാധ്യമല്ലാത്ത മത്സര പോരാട്ടത്തിലേക്ക് എല്ലാ കായിക പ്രേമികൾക്കും സ്വാഗതം.
ചേർന്നുവെന്ന.